Hi hello, Hannus family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, അപ്പോൾ നമുക്ക് ഈ വർഷത്തിൽ നമ്മൾ രണ്ടാമത്തെ ടൈം ആണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് അതിൽ മൊട്ടായി ഇപ്പോൾ ഫ്രൂട്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നത്തേതിൽ ആയിട്ടുള്ള ഫ്രൂട്ടായിരുന്നു ഇത്. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് വിളവെടുക്കാൻ കണക്കിന് പാകമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഈ ഡ്രാഗൺ ഞാൻ മുൻപ് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുറ്റത്ത്, വീടിൻ്റെ മുറ്റത്ത് ഒരു ചെറിയൊരു ബാത്റൂമുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡ്രാഗൺ പ്ലാന്റാണ്. അപ്പോൾ കയറാനും ഇറങ്ങാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പും കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ദിവസവും അതിൽ വെള്ളം ഒഴിക്കാനും അപ്പോൾ അതിനെ ശുശ്രൂഷിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ കണ്ടാലറിയാം, അത്രമാത്രം ടോപ്പിൽ മുകളിലായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നേരെ താഴെ മെയിൻ റോഡാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ കയറാനോ ഇത് ഡ്രാഗനോ നമുക്ക് പരിചരിക്കാനോ ഉള്ള ബുദ്ധിമുട്ടുണ്ട്, കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഹസ്ബൻഡ് ഉള്ളപ്പോഴാണ് അത് അതിനെ കയറുകയും വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് അടുപ്പിച്ച് മഴ കിട്ടിയപ്പോഴത്തേക്കും പിന്നെ വെള്ളം ഒഴിക്കാനായിട്ട് ഞങ്ങൾ ഇപ്പോൾ കയറുന്നില്ല. മഴയുടെ ആ ഒരു വെള്ളമാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഡ്രാഗൺ വിളവെടുക്കാനായിട്ട് കയറിയതാണ്. ആ കൂട്ടത്തിൽ ഡ്രാഗന് വെള്ളം നന കൊടുക്കുകയും അതുപോലെ നമ്മൾ കുറച്ച് ചാണകപ്പൊടി അതിൻ്റെ മൂട്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ നല്ലതായിട്ട് പാകമായിട്ടില്ല, 1-2 ദിവസം കൂടെ വേണമെങ്കിൽ നിൽക്കും. അപ്പോൾ ഇന്ന് ഇതിൻ്റെ വിളവെടുപ്പ് നടത്തിയാലേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇനി 2 ദിവസത്തേക്ക് അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഞങ്ങൾ ഡ്രാഗൺ വിളവെടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു അര കിലോയ്ക്ക് അടുപ്പിച്ച് വരും കേട്ടോ ഒരെണ്ണം. ഒരെണ്ണം ചെറുതാണ്, ഒന്ന് കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ എന്തായാലും വലിപ്പമുള്ള ഡ്രാഗൺ ഫ്രൂട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാവേ. അപ്പോൾ അകം പിങ്ക് കളറുള്ളതാണ് നമ്മുടെ വീട്ടിലെ ഡ്രാഗൺ. ഒരു വെറൈറ്റി അല്ല, 1-2 വെറൈറ്റി ഉണ്ട് പിങ്കിൻ്റെ. എല്ലാം കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ അത് നട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏതിൻ്റെയൊക്കെയാണെന്ന് തിരിച്ചറിയാനൊരു ബുദ്ധിമുട്ടുണ്ട്, എല്ലാം പിങ്കാണുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉൾവശം. നന്നാ പഴുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചപ്പോഴത്തേനും 2 പ്രാവശ്യം കിട്ടിയതിൽ നിന്നും നല്ല മധുരം ഉണ്ടായിരുന്നേ. ആ ഒരു പുളി ഒന്ന് കുറഞ്ഞിട്ട് കുറച്ചുകൂടെ മധുരം ഉണ്ടായിരുന്നു ഇതിൽ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നത് വരെ.